നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മുൻപ് പലപ്പോഴും അച്ഛനമ്മമാരെ വലിച്ചെറിഞ്ഞിട്ട് മക്കൾ പോകുന്ന കാര്യം നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ചിലപ്പോൾ അതിന് ഒരു കാരണം മതമായിരിക്കാം. നിമിഷ ഫാത്തിമയുടെ കാര്യത്തിലും അഖില ഹാദിയുടെ കാര്യത്തിലും അത് മതമായിരുന്നു. അങ്ങനെ പലരുടെയും കാര്യത്തിൽ മതം ഇങ്ങനെ മാതാപിതാക്കളെ വലിച്ചെറിഞ്ഞു പോകുന്നതിന് കാരണമായി മാറിയിട്ടുണ്ട്. പക്ഷേ ആ മാതാപിതാക്കൾ ഒരിക്കലും ആ മക്കളെ വേർപിരിഞ്ഞില്ല, ആ മക്കളെ വേർപിരിയാൻ ആഗ്രഹിച്ചില്ല. അവരെത്ര ദൂരത്തായിരുന്നെങ്കിലും അവർ ആ അച്ഛനമ്മമാരുടെ അടുത്തായിരുന്നു. പക്ഷേ മതം മകനെ വേർപെടുത്തിയ ഒരു അമ്മയുടെ കഥയാണ് ഇപ്പോൾ കേൾക്കുന്നത്. അമ്മ മക്കളെ കൊല്ലുന്ന കഥകളും ഇക്കാലത്തുണ്ട്. എങ്കിലും മതം കാരണം അമ്മ മകനെ ഉപേക്ഷിക്കുന്ന കഥകൾ അത് ഒരുപക്ഷെ വിരളമായിരിക്കാം ഈ കാലത്ത്. ഇത് അത്തരത്തിലൊന്നാണ്. മറ്റാരുമല്ല, എക്സ് മുസ്ലിം എന്ന രീതിയിൽ കേരളത്തിൽ പരക്കെ അറിയപ്പെടുന്ന ആരിഫ് ഹുസൈൻ്റെ കഥയാണിത്. അദ്ദേഹം ഫേസ്ബുക്കിൽ നിന്ന് പങ്കുവച്ച ഒരു പോസ്റ്റുണ്ട്. വളരെ നീറിക്കുന്ന ഒന്നായിരുന്നു, വളരെ വളരെ നമ്മുടെ മനസ്സിനെയൊക്കെ ഒന്ന് ഉലയ്ക്കുന്ന ഒന്നാണ് ആ പോസ്റ്റ്. അത് ഇങ്ങനെയാണ്: ഏത് ആൾക്കൂട്ടത്തിലും എന്നെ കാണുന്ന നേരം ആഹാ നീ വന്നു എന്ന് ചോദിച്ച് എന്നെ നോക്കി ചിരിച്ചിരുന്ന ആ ചിരി അതൊന്ന് കാണാൻ വേണ്ടി പലതവണ ഞാൻ ഉമ്മയ്ക്ക് മുന്നിലെത്തിയിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ചു കാലമായി എനിക്കത് കാണാൻ സാധിച്ചില്ല. എൻ്റെ ബോധ്യങ്ങൾക്കനുസരിച്ച് ഞാൻ ചിലത് തിരുത്തി, അത് ഉമ്മയോടും ലോകത്തോടും തുറന്നു പറഞ്ഞു എന്നത് മാത്രമായിരുന്നു അതിന് കാരണം. എങ്കിലും അടുത്ത തവണ വരുമ്പോൾ ആ ചിരി കാണാമെന്നൊരു പ്രതീക്ഷ എന്നും ബാക്കിയുണ്ടായിരുന്നു. എന്നാൽ ആ പ്രതീക്ഷയും ഇന്ന് അസ്ഥാനത്താണ്. ഉമ്മ എന്നെ വിട്ടുപോയല്ലോ. ഉമ്മയുടെ ആ ധൈര്യവും ശബ്ദവും മുഖസാദൃശ്യവും തൻ്റെയിടവും ബുദ്ധിയും എല്ലാം എന്നിൽ ബാക്കിയാക്കിയിട്ട് ഉമ്മ പോയി. പക്ഷേ ഉമ്മ വീടിപ്പോൾ നിശബ്ദമല്ല. ഒരിക്കൽ പോലും മിണ്ടാതിരുന്നവർ ഇപ്പോൾ വലിയ ഒച്ചപ്പാടിലാണ്. ഉമ്മയുടെ മയ്യത്ത് വെച്ചുള്ള ലേലം വിളി പോലെയാണ് എനിക്കത് അനുഭവപ്പെട്ടത്. മരണവാർത്ത വിളിച്ചറിയിക്കാൻ മത്സരിക്കുകയാണവർ. ഇത്രനാളും ഇവരെയൊക്കെ എവിടെയായിരുന്നു? ഉമ്മയുടെ തീരുമാനങ്ങളെ മൗനം കൊണ്ടെങ്കിലും പിന്തുണച്ച അവർ എന്തിനാണ് എന്നെ ഇപ്പോൾ വിളിച്ച് കഷ്ടപ്പെടുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. മരിക്കുന്നതിന് മുന്നേ ഈ വിളിച്ചു കൂവുന്നവരിൽ ഏതെങ്കിലും ഒരുവർ ഡാ നിന്നെ ഉമ്മ ഒന്ന് കാണണം എന്ന് പറഞ്ഞു, ഒന്ന് അവിടെ വരെ ചെല്ലു, എന്തൊക്കെയായാലും മകനല്ലേ, നീ ഒന്ന് അങ്ങോട്ട് ചെല്ല എന്ന് പറഞ്ഞ് എന്നെ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിച്ചിരുന്നു എന്ന് ഉമ്മയ്ക്ക് അറിയാമോ? ഇല്ല, ഉമ്മ അറിയാൻ വഴിയില്ല. അവരാരും തന്നെ വർഷങ്ങളോളം വിളിച്ചില്ല, ഒരിക്കൽ പോലും. എന്നിട്ടും പലതവണ ഞാൻ അവിടെ വന്നു മുഖത്ത് നോക്കി ഉമ്മ എന്ന് ഞാൻ വിളിച്ചപ്പോൾ ഉമ്മ ആ വിളി കേട്ടതായി പോലും ഭാവിച്ചില്ല. ഒടുവിൽ ഞാൻ കേട്ടത് അവനെ ആരെങ്കിലും ഒന്ന് കൊന്നു തന്നിരുന്നെങ്കിൽ എന്ന ഉമ്മ പറയുന്നതാണ്. അവനെ പ്രസവിച്ച ഗർഭപാത്രം മുറിച്ചു കളയാൻ തോന്നി എന്നൊക്കെ ശപിക്കുന്നതാണ്. എനിക്കിപ്പോൾ വലിയ വിഷമമൊന്നും തോന്നാത്തത് അതുകൊണ്ടായിരിക്കാം. ആശ്വസിപ്പിക്കാൻ ആളുകൾ വിളിക്കുന്നുണ്ട്, ഞാൻ ഓക്കെയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മകൻ്റെ ഒരു നീറ്റൽ കലർന്ന ഫേസ്ബുക്ക് പോസ്റ്റാണിത്.
സത്യത്തിൽ മകന് വിഷമമൊന്നുമില്ല എന്ന് ആ മകൻ തന്നെ പറയുന്നുണ്ട്, ആരിഫ് ഹുസൈൻ തന്നെ പറയുന്നുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും അയാൾ അത് തുറന്നു പറയുന്നില്ല, തുറന്ന് സമ്മതിക്കുന്നില്ല. ഇതൊരു ഗതികേടാണ്. സ്വന്തം ഉമ്മയുടെ സ്നേഹം ആഗ്രഹിച്ചിട്ട് ഉമ്മ മതത്തിൻ്റെ പേരിൽ, അവരവരുടെ ചിന്തകളുടെ പേരിൽ മക്കളെ മാറ്റി നിർത്തുന്നു. ആരെയും ദ്രോഹിക്കുന്നില്ല, പക്ഷേ പലപ്പോഴും അവരുടെ സ്വാതന്ത്ര്യം മതം വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം ഭാരതത്തിലുണ്ട്. ഏതൊരു വ്യക്തിക്കും അവരവരുടെ രീതിയിൽ ഇവിടെ ജീവിക്കുവാനുള്ള അവകാശമുണ്ട്. പക്ഷേ ആരും രാജ്യത്തിനെതിരെയോ മറ്റു വ്യക്തികൾക്കെതിരെയോ ആകാതിരുന്നാൽ മതി. അങ്ങനെ ആകുമ്പോൾ അവരെ ചിലപ്പോൾ തിരസ്കരിക്കേണ്ടി വരും. അല്ലാത്ത പക്ഷം അവർക്കിഷ്ടമുള്ള രീതിയിൽ ജീവിക്കുവാനുള്ള അധികാര അവകാശങ്ങൾ, ഇഷ്ടമുള്ള വിവാഹം കഴിക്കുവാനുള്ള അധികാര അവകാശങ്ങൾ, ഇതൊക്കെയുമുണ്ട്. ഇതൊന്നും ചോദ്യം ചെയ്യാൻ പാടുള്ളതല്ല, ഇതൊന്നും നിഷേധിക്കുവാൻ പാടുള്ളതല്ല. ഇതിൻ്റെയൊക്കെ പേരിൽ മക്കളെ പടിയടച്ച് പിണ്ടം വയ്ക്കുന്ന ഒരു രീതി ഒരിക്കലും ശരിയായ ഒരു രീതിയല്ല. അയാൾക്ക് അയാളുടെ ഉള്ളിൽ തട്ടി എഴുതിയ പോസ്റ്റാണത്. എൻ്റെ മനസ്സിൽ ഉമ്മ ഇഞ്ചിഞ്ചായി മരിച്ചിട്ട് വർഷങ്ങളായിരിക്കും. എന്തായാലും ഉമ്മയുടെ ഉമ്മയുണ്ടല്ലോ, എൻ്റെ സ്വന്തം പെറ്റുമ്മ, അവർ മരിച്ചപ്പോൾ ഞാൻ ഇതിലും കൂടുതൽ വിഷമിച്ചു. ഞാൻ ഓർക്കുന്നു, ഞാൻ 7ലോ 8ലോ എങ്ങാണ്ട് അന്ന് പഠിച്ചിരുന്നത്. പ്രിയപ്പെട്ട പെറ്റുമ്മ ഇന്നും ഒരു നൊമ്പരമാണ്. മരണം കൊണ്ട് മാത്രം തകർന്നടിഞ്ഞ ഒരു ബന്ധം പെട്ടെന്ന് വിശുദ്ധമാകില്ല എന്നെനിക്കറിയാം. മരണം ചരിത്രത്തെ മായ്ച്ചു കളയുന്നില്ല, ക്രൂരതകളെ സ്നേഹമാക്കി മാറ്റുന്നില്ല. അങ്ങനെ തുടരുന്നു ആരിഫ് ഹുസൈൻ്റെ പോസ്റ്റ്. സത്യത്തിൽ ഇത് മുഴുവൻ വായിക്കുവാൻ എന്നെ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ രീതിയിൽ മക്കളെ മാറ്റി നിർത്തുന്നത് എന്തിൻ്റെ പേരിലാണ്? അല്ലെങ്കിൽ മക്കൾ അച്ഛനമ്മമാരെ മാറ്റി നിർത്തുന്നത് എന്തിൻ്റെ പേരിലാണ്? നിമിഷ ഫാത്തിമയുടെ അമ്മ പലതവണ നിമിഷ ഫാത്തിമയെ വിളിച്ചു. ഭീകരവാദ കേന്ദ്രത്തിലായിരുന്നിട്ട് പോലും തൻ്റെ മകളെ തിരിച്ചു കൊണ്ടുവരാൻ ആഗ്രഹിച്ചു. എൻ്റെ മകൾ എന്തായാലും എൻ്റെ മകളല്ലേ എന്ന് ആ അമ്മ പറയുന്നുണ്ടായിരുന്നു പലതവണ. അഖിലയുടെ കാര്യത്തിലും ഇത് തന്നെയാണ്. അഖില എന്തെല്ലാം ചെയ്തപ്പോഴും അഖിലയെ തിരിച്ചു വിളിക്കുവാൻ വേണ്ടിയിട്ട് ആ അമ്മയും അച്ഛനും ആഗ്രഹിച്ചു. പക്ഷേ മതം നൽകുന്ന വിദ്വേഷം അല്ലെങ്കിൽ മതം നൽകുന്ന ഭീതി ഇവരെ തമ്മിൽ അകറ്റാനാണ് പ്രേരിപ്പിച്ചത്. അങ്ങനെ എന്ത് മതമാണുള്ളത്? മതം ഓരോ ആൾക്കാരുടെയും വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. വിവിധ ആചാര പദ്ധതികൾ, വിവിധ വഴികൾ അവർക്ക് ഏവർക്കും തിരഞ്ഞെടുക്കാം. പക്ഷേ അതിൻ്റെ പേരിൽ മക്കളെ മാറ്റി നിർത്തുന്നത് സത്യത്തിൽ വളരെ ക്രൂരമായ ഒരു കാര്യം തന്നെയാണ്. ഈ വാർത്ത ഇപ്പോൾ കേൾക്കുന്ന മലയാളികൾക്കിടയിൽ അത്തരത്തിലുള്ള അച്ഛനമ്മമാരുണ്ടെങ്കിൽ അവർ തിരുത്തട്ടെ, തിരുത്തി മുന്നോട്ട് പോകട്ടെ. Web desk Tatwamayi News.